Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണാൻ ശ്രമിക്കണം, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഈ കാണുന്നത് മംഗലം ഡാമിലേക്ക് പോകുന്ന ബസ്സാണ് ഇപ്പോൾ കണ്ടത്. ഈ സ്ഥലം പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി ആല വടക്കഞ്ചേരി നെന്മാറ പോകുന്ന ബസ് റൂട്ട്. അപ്പോൾ ഇപ്പോൾ പോകുന്ന ബസ് കണ്ടോ, ആ പോകുന്ന ബസ് നേരെ വടക്കഞ്ചേരിക്ക് പോകുന്നതാണ് കേട്ടോ. മുടപ്പല്ലൂർ ടൗണാണ് ഇത്. ടൂറിസ്റ്റ് കേന്ദ്രമായ മംഗലം ഡാമിലേക്ക് പോകുന്ന ബസ് റൂട്ടാണ്. തൊട്ടപ്പുറത്ത് മെഡിക്കൽ സ്റ്റോറുണ്ട്, അതുകൂടാതെ പെട്രോൾ പമ്പ്, കല്യാണ മണ്ഡപം, പെയിൻറ്റ് കട, അതുകൂടാതെ ടൈലിൻ്റെ ഷോപ്പ്, അങ്ങനെ വേണ്ട ഒട്ടനേകം അനവധി വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളുള്ള ഒരു ഏരിയ, അതായത് മുടപ്പല്ലൂർ ടൗണ്. ആ ടൗണിൽ നിന്നും വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഒരു വീട് വിൽപ്പനയ്ക്ക്. നമ്മൾ കണ്ട ബസ് റൂട്ടുണ്ടല്ലോ, ആ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന ഭവനത്തിലേക്ക് ഒരു നാൽപ്പത് മീറ്റർ ദൂരം ഫ്രണ്ടേജ്, നമുക്ക് വീടിൻ്റെ ഫ്രണ്ടേജ്, അതിർത്തിയുടെ ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊരു വീടും കൂടി വെക്കാനുള്ള സ്ഥലമുണ്ട്. മൊത്തം ഒമ്പത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഈ ഒമ്പത് സെൻറ്റ് സ്ഥലത്തിൽ ഒരറ്റത്ത് ചേർന്നിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. അതും ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. നാല് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും വിൽക്കുന്നതാണ്. അതുകൂടാതെ ഒമ്പത് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് അടങ്ങുന്ന ഈ ഒരു വീടും അങ്ങനെ വേണമെങ്കിലും കൊടുക്കുന്നതാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. നമ്മൾ നേരെ വീടിൻ്റെ മുറ്റത്തേക്ക് കയറുകയാണെങ്കിൽ നല്ലൊരു വലിയ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന നീക്കുന്ന ഗേറ്റ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഒരു മുറ്റവും നൽകിയിരിക്കുന്നു. ഒന്നോ രണ്ടോ വാഹനം കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റമാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ഒരു ഒരു ഒന്നര വർഷത്തെ പഴക്കമാണ് ഈ വീടിൻ്റെ പഴക്കമായിട്ട് വരുന്നത്. ഒരു ഒന്നര വർഷത്തെ പഴക്കം. ഇവിടെ വെള്ളത്തിനായിട്ട് നല്ല ഓപ്പൺ കിണറുണ്ട്. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്കാണ് പോകുന്നത്. അതായത് ജനല് വാതിലെല്ലാം തേക്കിൻ്റെ കൊണ്ട് മാത്രമാണ് ഇവിടെ പണിതിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അതല്ല റെഡി ക്യാഷ് കൊടുത്താലും നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. വലിയൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ കയറുന്നതിനൊപ്പം തന്നെ വലത് ഭാഗത്തേക്ക് തിരിഞ്ഞാൽ ഒരു ബെഡ്റൂം നമുക്കവിടെ കാണാൻ കഴിയും. മുൻവശത്ത് നേരെ വരുന്നു, നേരെ ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ട് ആണ് ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത അലമാരയൊക്കെ ഈ ഇതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അലമാര ആ ഭാഗം ഡ്രസ്സ് വെക്കാനൊക്കെ ആയിട്ട് അലമാര ഭാഗമൊക്കെ സെറ്റ് ചെയ്ത ബെഡ്റൂം തന്നെയാണ്. ഒറ്റ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഇനി നമുക്ക് നേരെ അടുത്തതായിട്ട് ഡൈനിങ് ടേബിൾ ഇടുന്ന സ്പേസാണ് ഈ ഭാഗത്ത് കാണുന്നത്. ആ ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്, ഒരു ബെഡ്റൂം ഒരെണ്ണം. അപ്പോൾ രണ്ട് ബെഡ്റൂമിന് കോമൺ ബാത്റൂമും ഒരെണ്ണം അറ്റാച്ച്ഡ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നാല് സെൻറ്റ് സ്ഥലത്തിനും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന വില വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു അർജൻറ്റ് വിൽപ്പനയാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മുടപ്പല്ലൂർ ടൗണിൽ തന്നെ, ഇതേപോലെ തന്നെ മുടപ്പല്ലൂർ ടൗണിൽ തന്നെ ഒരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടായിരുന്നു. ആ വീടിന് ചോദിച്ച വില മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയായിരുന്നു. അതിൽ നിന്നും ഒരു ലക്ഷം കമ്മിയാക്കി ആ വീട് വിറ്റുപോയി. അത് നെഗോഷ്യബിൾ ആയിരുന്നു ആ വില ആ വീടിന്. വെറും മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിനും തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് വീടുമായിരുന്നു കേട്ടോ. ആ വീട് വിറ്റുപോയി. ഇനിയുള്ളത് ആയിരം സ്ക്വയർ ഫീറ്റിലടങ്ങുന്ന നാല് സെൻറ്റ് സ്ഥലത്ത് നല്ലൊരു പ്രോപ്പർട്ടി, നല്ല മനോഹരമായ നല്ലൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അർജൻറ്റ് വിൽപ്പനയാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്തോളൂ. മൂന്ന് ബെഡ്റൂം, ഒരു ഡൈനിങ് ഹാള്, ഹാള്, അടുക്കള എന്നിങ്ങനെയാണ് വരുന്നത്. ഇനി ഒമ്പത് സെൻറ്റ് സ്ഥലത്തിനും നമ്മൾ ഈ കാണുന്ന വീടിനും കൂടിയിട്ട് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തിയെട്ട് ലക്ഷം രൂപ. ഈ ഭാഗത്ത് സ്ഥലത്തിൻ്റെ വില നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. മൂന്ന് മൂന്നര ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം മാർക്കറ്റ് വില വരുന്നുണ്ട്. അങ്ങനെ വെച്ച് മൂന്നര ലക്ഷം രൂപ വെച്ച് കൂട്ടുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടിക്ക് വില ഇനിയും കൂടും. നല്ലൊരു ഓപ്പൺ കിണറുണ്ട് കേട്ടോ. വലിയൊരു കിണറാണ് ഓപ്പൺ കിണർ. നമ്മൾ നാല് സെൻറ്റ് സ്ഥലവും വീടും എടുക്കുന്ന സമയത്ത് ഈ ഓപ്പൺ കിണർ കിണർ ഇതിൽ പെടില്ല. നല്ല കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ട് അത് ബെലറ്റ് വാർത്ത് കരിങ്കല്ല് കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത് ഈ ഒരു ഭാഗം. താഴോട്ട് തള്ളിപ്പോകാതിരിക്കാം കേട്ടോ. താഴ്ഭാഗം റബ്ബർ തോട്ടമാണ്, ചെറിയ റബ്ബർ തോട്ടമാണ്. ഇത് ജന്മം പറമ്പാണ് സ്ഥലം കേട്ടോ. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്. ഇനി ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇപ്പോൾ കാണുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഇനി വീട് വെക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് നാല് സെൻറ്റ് സ്ഥലവും നമ്മൾ ആദ്യം കണ്ട ആയിരം സ്ക്വയർ ഫീറ്റ് അടങ്ങുന്ന ആ വീടിനും കൂടി ചോദിച്ചിരിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപ എന്നുള്ളത്. വന്നിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ കുറച്ചും കൂടി മാറ്റം ചെയ്തു തരാൻ ഓണറുമായി നമുക്ക് സംസാരിക്കാൻ പറ്റും. വീഡിയോ കാണുന്നവരുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചുറ്റുഭാഗം നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കാണണം. ഒത്തിരി ഒത്തിരി നല്ല നല്ല വീടുകളുള്ള ഒരു മനോഹരമായ ഒരു ഏരിയയിലാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക വീട് വേണമെങ്കിൽ. നമ്മൾ ഈ വീടിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നാല് സെൻറ്റ് സ്ഥലത്തിനും വീടിനും ആയിരം സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപ. ഇനി ഒമ്പത് സെൻറ്റ് സ്ഥലത്തിനും ഈ കാണുന്ന വീടിനും കൂടിയിട്ടാണെങ്കിൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ. എങ്ങനെ വേണമെങ്കിലും ഇതിൻ്റെ ഓണർ തരുന്നതായിരിക്കും കേട്ടോ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അതായത് വീട് വാങ്ങിക്കുവാനും സ്ഥലം വാങ്ങിക്കുവാനും വീട് പണിയുവാനും ഒരു ബിസിനസ് ലോണാണെങ്കിലും എന്ത് ലോണാണെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ലോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.
അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.